You are mine. I need you till the end of my life, baby doll. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ വയറ്റിൽ വീണ്ടും അമർത്തി ചുംബിച്ചു. അവളുടെ അനക്കമൊന്നുമില്ലാഞ്ഞതും അവൻ കണ്ണുകളുയർത്തി അവളെ നോക്കി. കണ്ണുകളൊക്കെ നിറച്ച് അവനെ നോക്കാതെ മുറ്റത്തേക്ക് നോക്കി ഇരിക്കുകയായിരുന്നു അവൾ. അവൻ അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റു. നീ എന്തിനാ കരയുന്നേ? അവൻ സംശയത്തോടെ അവളുടെ മടിയിൽ വെച്ചിരുന്ന കൈക്ക് മുകളിൽ കൈ വെച്ചുകൊണ്ട് ചോദിച്ചു. എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് നിന്നെ ഇഷ്ടവാ, ആൻഡ് I love you. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഇതൊന്നും വേണ്ട. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട. ഞാൻ എന്റെ മനസ്സിലുള്ളത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. നീ എന്നെ തിരികെ സ്നേഹിക്കണോ വേണ്ടായോ എന്നൊക്കെയുള്ളത് നിന്റെ ഇഷ്ടം. എനിക്ക് നിന്നെ സ്നേഹിക്കാൻ നിന്റെ അനുവാദം വേണ്ടല്ലോ. അവളൊന്ന് മൂളി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിലും തട്ടി. പിന്നെ പോയി TV on ചെയ്ത് കാണാൻ തുടങ്ങി. അവളും അവിടെ തന്നെ ഇരുന്നു. അവന്റെ കണ്ണുകൾ അനുസരണയില്ലാതെ അവളുടെ മുഖത്തേക്ക് പോയി. ഫാനിന്റെ കാറ്റിൽ ഇടയ്ക്കിടയ്ക്ക് പറക്കുന്ന മുടികളെ ഒരു കൈകൊണ്ട് മാടി ഒതുക്കുന്നുണ്ട്. ടി വിയിലേക്ക് നോക്കിയിരിക്കുകയാണെങ്കിലും മറ്റെന്തോ ചിന്തയിലാണവൾ. കുറച്ചു കഴിഞ്ഞതും മുറ്റത്തൊരു കാർ വന്നു നിന്നു. ഗ്രേസി ആയിരുന്നു. ആഹാ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുകയായിരുന്നോ? അവർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. മമ്മി എന്താ താമസിച്ചത്? അത് നല്ല ട്രാഫിക് ആയിരുന്നടാ, അതുകൊണ്ടാ. നിനക്ക് ഗ്രീൻ ടീ കിട്ടിയോ? കിട്ടി, ബട്ട് അത് കുറച്ച് കയ്പായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അത് സാരമില്ല, മോൾ ആദ്യമായിട്ടായിരിക്കും അതൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ? അവർ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ തലയാട്ടി. ഇനി അങ്ങോട്ട് ഉണ്ടാക്കിത്തരേണ്ടതല്ലേ, മമ്മി ഒന്ന് കറക്റ്റ് പഠിപ്പിച്ചേക്ക്. അവൻ അവളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ ഞെട്ടി അവനെ നോക്കി. അവരും സംശയത്തോടെ തന്നെ അവനെ നോക്കി. അല്ല, മമ്മി ഇങ്ങനെ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ നീ വേണ്ട ഇതൊക്കെ ചെയ്യാൻ, അതുകൊണ്ട് പറഞ്ഞതാ. അവൻ അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. കൂടുതൽ എന്നെ മാർക്കറ്റിൽ പറഞ്ഞു വിടാൻ നീ നോക്കല്ലേ ചെക്ക. ഗ്രേസി ചിരിച്ചു. അത് കേട്ട് അവനും ചിരിച്ചു. ആന്റി, വൈകിട്ടത്തേക്ക് എന്താ ഉണ്ടാക്കുന്നേ? ഞാൻ സഹായിക്കാം. അവൾ സോഫയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അപ്പോ ഇന്നത്തെ ഡിന്നർ പോയി കിട്ടി. അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഇങ്ങനെ വീർപ്പിക്കാതടി, ഒന്നാമതേ നിന്നെ കാണുമ്പോൾ കടിച്ചു തിന്നാൻ തോന്നുവാ. അതിന്റെ കൂടെ ഈ ഉണ്ടക്കവളിങ്ങനെ വീർപ്പിച്ച my baby doll ഇച്ചായനെ കൊണ്ട് കുറെ വിയർക്കും. അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ ഞെട്ടി അവനെ നോക്കി. തൽക്കാലം മോളൊന്നും ചെയ്യണ്ട, കഴിച്ചു സഹായിച്ചു തന്നാൽ മതി. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോഴാണ് അവളും അവനും പരസ്പരം കണ്ണുകൾ പിൻവലിച്ചത്. ടാ ചെക്ക, ചുമ്മാ നിൽക്കാതെ വന്നാ തേങ്ങ തിരുമിത്താ. ആഹാ, അത് കൊള്ളാലോ, ഇവള് പണിയെടുക്കണ്ട ഞാൻ എടുക്കണം അല്ലേ? അവൻ കപട ദേഷ്യത്തോട് ചോദിച്ചു. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാ ചെക്ക. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. അവളും TV off ചെയ്ത് അങ്ങോട്ടേക്ക് ചെന്നു.
മോൾക്ക് മുകളിൽ കിടക്കാൻ പേടിയുണ്ടോ? ഉണ്ടെങ്കിൽ ആന്റിയുടെ കൂടെ കിടക്കാം. എന്തിനാ, ഞാനുണ്ടല്ലോ മുകളിൽ. അത് കേട്ടതും അവൻ പറഞ്ഞു. ഹാ, അതാ എൻ്റെ ഏറ്റവും വലിയ പേടി. ഗ്രേസി ചിരിച്ചു. ദേ ഗ്രേസി കൊച്ചെ, നീ കുറെ നേരമായി എന്നെ ട്രോളുന്നുണ്ട്. ഇവളെ കിട്ടിയത് കൊണ്ടാണോ? അവൻ ഇളിയിൽ കൈകുത്തി ചോദിച്ചു. എൻ്റെ മോനെ ഞാൻ ട്രോളാനോ? മോള് 3 വർഷം കഴിഞ്ഞ് പോകില്ലേ, പിന്നെ എനിക്ക് എൻ്റെ ഈ ചക്കര മോനല്ലേ ഉള്ളൂ. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഇവളെ ഞാൻ വിട്ടിട്ട് വേണ്ടേ? അവൻ അവളോട് പതിയെ പറഞ്ഞു. അവൾ ഞെട്ടി അവനെ നോക്കി. എൻ്റെ പിള്ളേരെ നോക്കി നീ ഇവിടെ നിൽക്കാനുള്ളതാ. ഞങ്ങൾ അച്ചായമാരുടെ സ്റ്റൈലൊക്കെ ഒന്ന് പഠിച്ചു വെച്ചോ. അവൻ അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി. അവൻ ചുണ്ടുകുറുപ്പിച്ച് ഉമ്മ കൊടുത്തതും അവൾ ഞെട്ടി മുഖം തിരിച്ചു. എടാ, നീ ഇന്ന് മോളെ റാഗ് ചെയ്തെന്നൊക്കെ ഞാൻ അറിഞ്ഞല്ലോ. അത് മമ്മിയോട് ആര് പറഞ്ഞു? മോള് പറഞ്ഞു. സിറിലായിരുന്നു അല്ലേ മുൻപന്തിയിൽ? അവനിങ്ങ് വരട്ടെ, ഞാൻ ചോദിക്കുന്നുണ്ട്. അല്ല, പറഞ്ഞതുപോലെ അവനെ ഇന്ന് കണ്ടില്ലല്ലോ. ആ, അവനെന്തോ വാങ്ങാൻ പോയേക്കുവാ, ഇപ്പൊ വരും. എന്തു വാങ്ങാൻ? അവർ പുരികം പൊക്കി ചോദിച്ചു. അതൊന്നുമില്ല എൻ്റെ മമ്മി. എന്തോ കള്ളത്തരമുണ്ടല്ലോ. എൻ്റെ പൊന്നെ, ഒന്നുമില്ല, അവൻ ഇപ്പൊ തന്നെ വരും. ആ മോളോട് പറഞ്ഞില്ലല്ലോ, അവൻ എൻ്റെ അനിയൻ്റെ മോനാ. അവരെല്ലാവരും അങ്ങ് അമേരിക്കയിലാണ്. അവന് ഇവിടെ പഠിക്കണമെന്ന് ആഗ്രഹം, അങ്ങനെ വന്നു നിന്നതാ. ഇവിടെയാ നിൽക്കുന്നത്. ഇവൻ എൻ്റെ മകനാണെന്ന് പിള്ളേർക്കാർക്കും അറിയില്ല. പറയേണ്ടെന്ന് ഇവൻ തന്നെയാ പറഞ്ഞത്. അവർ പറഞ്ഞതും അവൾ സംശയത്തോടെ അവരെ നോക്കി. അവൻ പറയുന്നത് ഇവൻ എൻ്റെ മോനാണെന്നറിഞ്ഞാൽ ഇവൻ ചെയ്യുന്നതെല്ലാം ഞങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണെന്ന് പിള്ളേർ പറയുമെന്ന്. അതുകൊണ്ട് ഇങ്ങനെ ഒരു റിലേഷൻ ആർക്കും അറിയില്ല. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ ഇമചിമ്മാതെ അവളെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ മുഖം തിരിച്ചു. മോൾക്ക് ഇനി ധൈര്യമായിട്ടിരിക്കാം. നിനക്ക് 2 ആങ്ങളമാരുണ്ട് ഇവിടെ. പിന്നെ കോളേജിൽ എന്ത് പ്രശ്നമുണ്ടേലും ഇവന്മാരോട് പറഞ്ഞാൽ മതി. ഈ ഒരു വർഷം ഇവന്മാരിവിടെ കാണും. ഗ്രേസി ചിരിയോടെ പറഞ്ഞു. എങ്ങനെ? അങ്ങനെയൊന്നുമില്ല. ദേ നിനക്ക് ഇവിടെ ഒരു ആങ്ങളേ ഉള്ളൂ, അത് അവനാ സിറിൽ. ഞാൻ നിന്റെ ആങ്ങളെയൊന്നുമല്ല. എനിക്ക് ആവശ്യത്തിന് പെങ്ങന്മാരുണ്ട്. ഒരെണ്ണം കൂടി ഇനി വേണ്ട. അവൻ പറഞ്ഞതും തിരിഞ്ഞു നിന്ന് പാത്രം കഴുകിയായിരുന്ന ഗ്രേസി ചിരിച്ചു. അവൾ അപ്പോഴും അവന്റെ ഓരോ ഡയലോഗിലും ഞെട്ടി നിൽക്കുകയാണ്. എടാ, ചോദിക്കാൻ മറന്നു, ഫ്രഷേഴ്സ് ഡേ തീരുമാനമായോ? നെക്സ്റ്റ് വീക്ക് ഏതെങ്കിലും ഡേ നോക്കണം. നാളെ ഉച്ച കഴിഞ്ഞൊരു മീറ്റിംഗ് വെക്കുന്നുണ്ട്. അതിൽ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കാം. ആ, നടത്തുന്നതൊക്കെ കൊള്ളാം. അടിയും വഴക്കും ഉണ്ടാകും നോക്കിക്കോണം. അതൊന്നും പറയാൻ പറ്റില്ല. ഒരു കോളേജ് ആകുമ്പോൾ അടിയും വഴക്കും ഒക്കെ ഉണ്ടാകും. ആ, ഒരടി നടത്തിയതിൻ്റെതാണ് 2 വർഷം വീട്ടിൽ കുത്തിയിരുന്നത്. അത് ഓർമ്മ വേണം. അവർ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അതെന്താ ആൻറ്റി? അവൾ സംശയത്തോടെ ചോദിച്ചു. എല്ലാം അറിയണോ? അവൻ കൈകൾ മാറിൽ കെട്ടി പുരികം പൊക്കി ചോദിച്ചു. അവൻ ചോദിച്ചതും അവൾ വേണ്ടെന്ന് ചുമലനക്കി അവനെ നോക്കാൻ നിന്നു. അത് കണ്ട് അവൻ ഊറിച്ചിരിച്ചു. അതെന്താണെന്നറിയോ മോളെ, ഇവൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം അന്ന് ഇതുപോലെയൊന്നുമല്ല, ഭയങ്കര എടുത്തുചാട്ടമായിരുന്നു ഈ ചെക്കന്. കോളേജിലേതോ ജൂനിയേഴ്സ് പിള്ളേരായിട്ട് അടിയടന്നു. എന്തോ വണ്ടി വെക്കുന്നതിനെ പറ്റി തുടങ്ങിയ വഴക്കാണ്. അന്ന് ഞങ്ങൾ കോഴിക്കോട് കോളേജിലായിരുന്നു. അങ്ങനെ അടിയൊക്കെ പോലീസ് സ്റ്റേഷൻ വരെ എത്തി. പിന്നെ അതൊരുവിധം ഒത്തുതീർപ്പാക്കി വിട്ടു. പക്ഷേ ആ ജൂനിയർ പയ്യൻ ഒരു പാർട്ടിക്കാരനായിരുന്നു. പിന്നെ പറയണോ, അത് പാർട്ടി ഏറ്റെടുത്തു. ഇവൻ രാത്രിയിൽ കൂട്ടുകാരുടെ കൂടെ പോയതാ. പിന്നെ എന്നെ ഹോസ്പിറ്റലിൽ നിന്നാ വിളിക്കുന്നത്. കുറേ ആൾക്കാർ ചേർന്ന് എൻ്റെ കുഞ്ഞിനെ ആ നടുറോഡിൽ. ഗ്രേസിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതാ ഈ മമ്മിയുടെ കുഴപ്പം, എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ കണ്ണ് നിറയ്ക്കാൻ തുടങ്ങും. അവൻ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീയും കൂടി അല്ലേടാ ഉള്ളൂ എനിക്ക്. അവർ അവനെ നോക്കി കണ്ണുകൾ നിറച്ചു.
ഇനി മുതൽ ദേ ഇവളും ഉണ്ടല്ലോ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. ഇപ്പോഴുമുണ്ട് ഇവന്റെ നെഞ്ചിലാ പാട്, അവർ വെട്ടിയ പാട്. അവർ വിഷമത്തോടെ പറഞ്ഞു. 2 മാസമായി എന്റെ കുഞ്ഞ് ബോധമില്ലാതെ ആ ഹോസ്പിറ്റലിൽ. എന്റെ പൊന്നു ഗ്രേസി കൊച്ചെ മതി, അവന്മാർ ഇരുട്ടടി അടിച്ചതുകൊണ്ടല്ലേ, ഇല്ലെങ്കിൽ ഞാൻ അവരെ വെറുതെ വിടുവോ കൊച്ചേ. അവൻ ചിരിച്ചുകൊണ്ട് അവരുടെ കവളിൽ പിടിച്ചു വലിച്ചു. എന്നിട്ട് ആ പയ്യനിപ്പോ? അവൾ സംശയത്തോട് ചോദിച്ചു. അറിയില്ല, പിന്നെ അന്വേഷിച്ചിട്ടില്ല, അവൻ പറഞ്ഞു. 2 വർഷം പിന്നെ റെസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിപ്പോയി. ഇവന് തേർഡ് ഇയർ എക്സാം എഴുതാൻ പറ്റിയില്ല. അതൊക്കെ എഴുതി റിസൾട്ട് വന്നപ്പോൾ താമസിച്ചു. പിന്നെ അവന്റെ വലിയ ആഗ്രഹമായിരുന്നു MCA. അതുകൊണ്ട് പിന്നെ ജോയിൻ ചെയ്തതാ ഇവിടെ. ഈ വർഷം കൂടിയുണ്ട്, അവർ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് പുറത്തൊരു ബുള്ളറ്റ് വന്ന് നിന്നത്. സിറിയായിരിക്കും, നിങ്ങൾ അങ്ങോട്ട് ചെന്നോ, ഞാനിപ്പോൾ വരാം, അവർ പറഞ്ഞതും അവൻ നടന്നു. അവൾ പോകണോ വേണ്ടായോ എന്ന് ആലോചിച്ച് അവിടെ നിന്നതും അവളുടെ കയ്യിൽ പിടി വീണിരുന്നു. അവൾ സംശയത്തോടെ അവനെ നോക്കി. വാടി പെണ്ണെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ഹാളിലേക്ക് നടന്നു. ഗ്രേസി ചിരിയോടെ അത് നോക്കി നിന്നു. അവർ ഹാളിലേക്ക് എത്തിയതും സിറിലും മറ്റൊരു പയ്യനും ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നതാണ് കണ്ടത്. ജാനിയുടെ കയ്യും പിടിച്ച് നടന്നു വരുന്ന നാദിനെ കണ്ടതും അവർ ചിരിച്ചു. ആഹാ, നിങ്ങൾ സെറ്റായോ? സിറിൽ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എവിടുന്നാ? ഇതൊരു പേടിത്തൊണ്ടിയാ, അവളുടെ വിറയലും വെപ്രാളവും ഇതുവരെ തീർന്നിട്ടില്ല, നാദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. താനെന്തിനാടോ പേടിക്കുന്നേ? ഇത്രയും സൗകര്യമില്ലേ ആൻറ്റിയുടെ കോളേജ്, ഞങ്ങൾ, പിന്നെ ഇവൻ, സിറിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അവളും അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എടി, ഇത് സിറിൽ, നേരത്തെ പറഞ്ഞില്ലേ, നാദ് അവനെ അവൾക്ക് പരിചയപ്പെടുത്തി. എനിക്കറിയാം എടാ, ഞങ്ങൾ കോളേജിൽ വെച്ച് പരിചയപ്പെട്ടതാ, സിറിൽ പറഞ്ഞു. ആ ശരിയാണല്ലോ, ഞാൻ മറന്നു. എങ്കിൽ പിന്നെ നീ മാറിക്കോ. അവൻ ചിരിച്ചുകൊണ്ട് സിറിയെ മാറ്റി അവന്റെ പുറകിൽ നിൽക്കുന്ന പയ്യനെ നോക്കി. ഇത് അഭിഷേക്, അഭി. നാദ് അവനെ അവൾക്ക് പരിചയപ്പെടുത്തി. അവൾ അവനെ നോക്കി ചിരിച്ചതും അവനും ഒന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾ മൂന്നുപേരുമാണ് ബെസ്റ്റ് ഫ്രണ്ട്സ്, നാദ് പറഞ്ഞതും അവൾ തലയാട്ടി. ഈ കൊച്ചൊന്നും മിണ്ടുന്നില്ലല്ലോ നാദ്, അഭി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും നാദ് അവളെ നോക്കി. അവൾ തിരികെ. സാരമില്ല, ആദ്യമായിട്ട് കാണുമല്ലേ നമ്മളെയൊക്കെ, അതുകൊണ്ടായിരിക്കും. പതിയെ അവൾ സെറ്റായിക്കോളും അല്ലേ മോളെ, സിറി ചിരിയോടെ പറഞ്ഞതും അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു. മോൾക്ക് എന്ത് പ്രശ്നം കോളേജിലുണ്ടായാലും ഞങ്ങളോട് പറഞ്ഞാൽ മതി കേട്ടോ, അഫി പറഞ്ഞതും അവൾ തലയാട്ടി. ഡാ, സാധനം കിട്ടിയോ? നാദ് അടുക്കളയിലേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് സിറിലിനോട് ചോദിച്ചു. കിട്ടിയിട്ടുണ്ട്, സിറിൽ ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. നീ വീട്ടിൽ പോയിട്ടല്ലേ വരുന്നുള്ളൂ? നാദ് അഭിയോട് ചോദിച്ചു. ഉവ്വടാ, ഞാനൊരു 7 മണിയൊക്കെ ആകുമ്പോൾ വന്നേക്കാം, അഫി പറഞ്ഞു. ജാനി ഇതൊന്നും മനസ്സിലാകാതെ അവരെ മൂന്ന് പേരെയും മാറി മാറി നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. കൊച്ചിനൊന്നും മനസ്സിലാകുന്നില്ല നാഥ്, സിറിൽ ചിരിയോടെ പറഞ്ഞു. മറ്റന്നാൾ അബിയുടെ പെങ്ങളുടെ മാരേജാണ്, അതിന്റെ ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട്, നാഥ് പറഞ്ഞതും സിറിൽ കുപ്പിയുടെ ആക്ഷൻ കാണിച്ചു. അത് കണ്ടതും അവൾ നാഥിന്റെ മുഖത്തേക്ക് നോക്കി. ഒന്നുമില്ലടി, ചെറുതായിട്ടേ ഉള്ളൂ. ഇച്ചായൻ ഒരു 2-3 പെഗ്, അതിൽ കൂടുതലൊന്നും പോകില്ല, സത്യം. അവളുടെ നോട്ടം കണ്ടതും നാഥ് ചിരിയോടെ പറഞ്ഞു. അത് കണ്ട് സിറിലും അഭിയും പരസ്പരം നോക്കി ചിരിച്ചിരുന്നു. എന്താ ഇച്ചായ, ഇപ്പോഴേ ലിമിറ്റേഷൻസ് ഒക്കെ തുടങ്ങിയോ? അഭി ചിരിച്ചുകൊണ്ട് അവരെ കളിയാക്കി.
ഏയ്, എന്റെ ബേബി ഡോൾ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. അവൾ കുടിക്കരുതെന്ന് പറഞ്ഞാൽ ഞാനിന്ന് തൊടില്ല. നാഥ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ മതിയോ? പുറകിൽ നിന്ന് മറ്റൊരു ശബ്ദം കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. ഗ്രേസിയായിരുന്നു. എന്റെ പുന്നാര മമ്മി പറഞ്ഞാലും ഞാൻ കേൾക്കും, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ദേ ഇവളെ ഇവിടെ നിർത്തിയിരിക്കുന്നത് നമ്മളെ വിശ്വസിച്ചാ. കൊച്ചിനെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ. അവർ കപട ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എങ്ങോട്ട് ചാടിയാലും അത് ഈ ബേബി ഡോളിന്റെ മുൻപിൽ മാത്രമേ വന്നു നിൽക്കുള്ളൂ മമ്മി. അത് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ നാഥൻ എബ്രഹാം അലക്സാണ്ടറിന് ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് ഈ നിൽക്കുന്ന ജാനകി വാസുദേവനായിരിക്കും. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി.
ഡാ വെറുതെ കൊച്ചിനെ പേടിപ്പിക്കാതെ പോയേയല്ല. ഗ്രേസി കപട ദേഷ്യത്തോടെ പറഞ്ഞതും അഭി അവരോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോയി.
സിറിൽ ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. അവന്റെ തോളിൽ കൂടി കൈയിട്ട് നാദും അവന്റെ കൂടെ സ്റ്റെപ്പ് കയറി. ഗ്രേസി അടുക്കളയിലേക്ക് നടന്നു. അവൾ നാദ് പറഞ്ഞതാലോചിച്ച് അവൻ പോകുന്നതും നോക്കി നിന്നു. അവൻ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. ലവ് you. അവന്റെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. അവളത് കണ്ടതും പാവാടയും പൊക്കിപ്പിടിച്ച് അടുക്കളയിലേക്ക് ഓടി.